Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ ഇപ്പോൾ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഒരു പോസ്റ്റിലേക്ക് മൊത്തം 47 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 മാർച്ച് 15 മുതൽ 2024 ഏപ്രിൽ 5 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ കീഴിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു കോൺട്രാക്ട് ബേസിലെ റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്ന ഡേറ്റ് പറയുന്നത് മാർച്ച് മാസം 15-ാം തീയതി മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം 5-ാം തീയതി വരെയാണ്. എക്സിക്യൂട്ടീവ് എന്നൊരു പോസ്റ്റിലേക്ക് ടോട്ടൽ 47 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. ജനറൽ 21, EWS 4, OBC 12, SC 7, ST 3 വന്നിട്ടുള്ളത്. ടോട്ടൽ 47 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. kerala ത്തിൽ ഇപ്പം നിലവിൽ വേക്കൻസികളില്ല. ബീഹാറുണ്ട്, ഡൽഹി, ഗുജറാത്ത്, ഹരിയാന, ജാർഖണ്ഡ്, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, പഞ്ചാബ്, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശിലൊക്കെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് തമിഴ്നാട് അല്ലെങ്കിൽ കർണാടകയൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ MBA in sales മാർക്കറ്റിങ്ങിലൊക്കെ MBA ഉള്ള ആളുകൾക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതാണ്. 1 ഇയറുള്ള പീരീഡിലായിരിക്കും നമുക്ക് ഇതൊരു റിക്രൂട്ട്മെൻറ്റ് ഉള്ളത്. നമുക്കിതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഗ്രാജുവേഷൻ നമുക്ക് കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമുക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് പ്രൊസീജിയർ ഉണ്ടാകുന്നത്. 30,000 രൂപയ്ക്കും പെർ മന്ത്ലി ഉണ്ടാകുന്ന അലവൻസ്, ബാക്കി ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. SC, ST, PWD കാൻഡിഡേറ്റ്സിന് ഇൻറ്റിമേഷൻ ചാർജ് മാത്രമായ 150 രൂപ മാത്രമേ വരുന്നുള്ളൂ. മറ്റെല്ലാ കാൻഡിഡേറ്റ്സിനും 750 രൂപയാണ് ഫീസ് വരുന്നത്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഇത്തരം ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.